ടൈം ട്രാവൽ അല്ലെങ്കിൽ ടൈം മെഷീൻ. അതായത് സമയത്തിലൂടെ കഴിഞ്ഞുപോയ കാലത്തേക്കും വരാനിരിക്കുന്ന കാലത്തേക്കും സഞ്ചരിക്കാൻ കഴിയുന്ന സാങ്കേതികവിദ്യ. എന്നാൽ ഈ ഒരു ടെക്നോളജി ഇതുവരെയും ലോകത്തില്ല. എങ്കിലും നിങ്ങൾക്കൊരു ടൈം മെഷീൻ ലഭിച്ചെന്ന് കരുതുക. അതിൻ്റെ പ്രവർത്തനം ചെക്ക് ചെയ്യാനായി ഡേറ്റ് സെറ്റ് ചെയ്യവേ അബദ്ധത്തിൽ നിങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് പിന്നിലേക്കാണ് പോയത്. ഒരുപാടെന്നാൽ ഒരുപാട് ഒരുപാട് വർഷം. അതായത് മനുഷ്യർ ഭൂമിയിൽ ഉള്ളതിനേക്കാൾ മുൻപേയുള്ള കാലഘട്ടം. ടെക്നിക്കലി അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് നാം എത്തപ്പെടുന്നതെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നാം മരണപ്പെടും. കാരണം ഇവിടെ നിന്ന് അവിടേക്ക് പോകുമ്പോൾ അപ്പോഴത്തെ ഭൂമിയിലെ കാലാവസ്ഥയും അന്തരീക്ഷത്തിലെ മർദ്ദവും ഓക്സിജൻ്റെയും മറ്റു വാതകങ്ങളുടെയും അളവിലുള്ള വ്യത്യാസവും ഇതിനോടൊന്നും തന്നെ നമ്മുടെ ശരീരത്തിന് പൊരുത്തപ്പെടാൻ കഴിയില്ല. പക്ഷേ ഈ വീഡിയോ തുടരുന്നതിനായി അങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്ന് കരുതുക. എന്നാൽ നമ്മളവിടെ നേരിടാൻ പോകുന്നത് മറ്റൊരു പ്രശ്നത്തെയാണ്. അതെ, നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഡൈനോസറുടെ കാലഘട്ടത്തിലേക്കാണ്. ഡൈനോസറുടെ കാലഘട്ടത്തിലേക്കൊരു യാത്രപോയാൽ എങ്കിൽ എങ്ങനെയായിരിക്കും? ഏകദേശം 245 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് പീരീഡ് കാലഘട്ടത്തിലാണ് ആദ്യത്തെ ഡൈനോസറുകൾ ജീവിച്ചിരുന്നത്. ആ സമയത്ത് ഭൂമിയിൽ ഇന്നത്തെ പോലെ 7 വൻകരകളല്ല, മറിച്ച് അതെല്ലാം കൂടി ഒന്നായി പാഞ്ചിയ എന്ന ഒരൊറ്റ വൻകരയായിരുന്നു. പിന്നീട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് പാഞ്ചിയ വേർപിരിഞ്ഞ് പല വൻകരകളായത്. അതോടൊപ്പം തന്നെ ഡൈനോസറുകളും ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും എത്തപ്പെട്ടു. അവർക്ക് പിന്നീട് മ്യൂട്ടേഷൻ സംഭവിക്കുകയും ധാരാളം വർഗത്തിൽപ്പെട്ട dinosaur ഉണ്ടാവുകയും ചെയ്തു. എങ്കിലും 1000-ഓളം വർഗത്തിൽപ്പെട്ട dinosaur മാത്രമേ മനുഷ്യന് ഇന്നുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ ഡൈനോസറുകൾ മാത്രമല്ല, നമ്മുടെ ഇടയിൽ ഇപ്പോഴുള്ള കൊതുക്, പാറ്റ, വണ്ട് തുടങ്ങിയ ജീവികളെ നമുക്കവിടെ കാണാൻ കഴിയും. പക്ഷേ അവരുടെ രൂപത്തിൽ വലിയ വ്യത്യാസമുണ്ടാകും, പ്രത്യേകിച്ച് സൈസിൽ. ഒരുപക്ഷെ കുറച്ചു കാലം കൂടി പിന്നിലേക്ക് പോയിരുന്നെങ്കിൽ ഈ യാത്രയിൽ നമ്മെ ഭയപ്പെടുത്തുന്നത് അത്തരം ജീവികളാവാം. അക്കാലത്തെ ചില പ്രാണികൾക്ക് പോലും ഇത്രത്തോളം വലുപ്പമുണ്ടാകാൻ കാരണം അപ്പോഴത്തെ കാലാവസ്ഥയും അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവുമൊക്കെയാവാം. എന്നാൽ ഡൈനോസറുകളിൽ വലിയവർ മാത്രമല്ല, നമുക്കൊരു കൈക്കുള്ളിൽ എടുത്തു വയ്ക്കാൻ കഴിയുന്ന അത്ര വലുപ്പമുള്ളവരും ജീവിച്ചിരുന്നു. അതേസമയം അർജന്റീനോസോറസ് എന്ന ഡൈനോസറുകൾക്ക് 17ഓളം ആഫ്രിക്കൻ ആനകളുടെ ഭാരമുണ്ടായിരുന്നു. ഇവർ വെജിറ്റേറിയൻസ് ആണ്. ഡൈനോസറുകളിൽ 60% വെജിറ്റേറിയൻസ് ആയിരുന്നു. ബാക്കി വരുന്ന 40%-ത്തെയാണ് ഈ യാത്രയിൽ നമ്മൾ ഭയക്കേണ്ടത്.
കൂട്ടത്തിൽ ഏറ്റവും ഫേമസ് ആയ വേട്ടക്കാരനാണ് ടീറക്സ്. ടീറക്സിന്റെ പൂർണ്ണ വലുപ്പമുള്ള ഒരു പല്ലിന് മാത്രം 13 ഇഞ്ചോളം നീളമുണ്ട്. ടീറക്സിന്റെ ഒരു കടി കിട്ടിയാൽ ആ കടിക്ക് ടീറക്സിന്റെ വെയിറ്റിനോളം തന്നെ പവറുണ്ടാകും. കൂടാതെ ബുള്ളറ്റ് പ്രൂഫ് പോലെ തൊലിക്കട്ടിയുള്ള ഇവർക്ക് നല്ല കാഴ്ചശക്തിയും മണം പിടിക്കാനുള്ള കഴിവുമുണ്ട്. ടീറക്സിനെ കൂടാതെ വേറെയും ഭീകരന്മാരായ ഡൈനോസറുകൾ പല കാലഘട്ടങ്ങളായി ഭൂമിയിൽ ജീവിച്ചിരുന്നു. എങ്കിലും നമ്മളെ എളുപ്പത്തിൽ കണ്ടുപിടിച്ച് ആക്രമിക്കാനുള്ള സാധ്യത പറക്കും ഡൈനോസറുകൾക്കായിരിക്കും. യഥാർത്ഥത്തിൽ ഇവ ഉരഗവർഗത്തിൽപ്പെട്ടതാണ്. ടെറാസോറസ് എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. അക്കാലത്ത് 100ഓളം വർഗത്തിൽപ്പെട്ട ടെറാസോറുകൾ ആകാശത്ത് പറന്നിരുന്നു. ചില ടെറാസോറസുകൾക്ക് ഒരു ഫൈറ്റർ ജെറ്റിനോളം തന്നെ വലുപ്പമുണ്ടായിരുന്നു. അങ്ങനെ കരയിലും കടലിലും ആകാശത്തുമൊക്കെയായി ഒരു കാലത്ത് ഭൂമിയിൽ ജീവിച്ച ഇത്തരം ജീവികൾ എങ്ങനെയായിരിക്കും ഭൂമിയിൽ നിന്ന് ഇല്ലാതായത്? ഏകദേശം 66 മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഉൽക്കാപതനമാണ് ഡൈനോസറുകളുടെ നാശത്തിന് കാരണമായത്. ഇന്നത്തെ മെക്സിക്കോയുടെ ഭാഗത്താണ് അത് വന്ന് പതിച്ചത്. ഈ ആസ്ട്രോയിഡ് മൂലമുണ്ടായ ആഘാതം 1000 കോടി ന്യൂക്ലിയർ ബോംബുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുന്നതിന് സമമായിരുന്നു.
ഈ സ്ഫോടനത്തിലൂടെ വലിയൊരളവിൽ ഡൈനോസറുകളാണ് വെന്തു മരിച്ചത്. ബാക്കിയുള്ളവയിലേറെ പങ്കും തുടർന്നുണ്ടായ ഭൂമിയിലുക്കത്തിലും സുനാമിയിലും ഇല്ലാതായി. ഒടുവിൽ ഉൽക്കാപതനത്തിലൂടെ ഉണ്ടായ പൊടിയും വാതകങ്ങളും കൂടി അന്തരീക്ഷത്തെ പൂർണ്ണമായും പൊതിഞ്ഞ് സൂര്യപ്രകാശത്തിന് വരെ കടക്കാൻ കഴിയാത്ത വിധം വർഷങ്ങളായി നിലനിന്നപ്പോൾ ഭൂമിയിലെ അവസാന ഡൈനോസറും നശിച്ചു. അങ്ങനെ ആ യുഗം അവസാനിച്ചു.